ഞാൻ ഏഹ്, ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു സാധാരണ പൗരൻ എന്ന നിലയ്ക്ക് ഇന്ന് എൻ്റെ മുമ്പിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി എന്നുള്ളത് ഫെഡറലിസം നേരിടുന്ന ആ, പിന്നെ തകർച്ചയാണ്. അത് മതനിരപേക്ഷത പോലും നിലനിർത്തിക്കൊണ്ട് പോകണം എന്നുണ്ടെങ്കിൽ ഇന്ത്യ ഒരു ഫെഡറൽ സംവിധാനമായിരുന്നേ പറ്റൂ. നമ്മുടെ ഭരണഘടനയുടെ ഒന്നാമത്തെ അനുച്ഛേദം അതാണ് സത്യത്തിൽ ഇന്ത്യയിലെ ഇടതുപക്ഷ വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ പിന്നെ അതിനെ വേർതിരിക്കുന്നത് ഇന്ത്യയുടെ ഒന്നാമത്തെ അനുച്ഛേദമാണ്. സംസ്ഥാനങ്ങളുടെ സങ്കലനമായിരിക്കും നമ്മുടെ രാജ്യമെന്നുള്ളത്. ഈ അപ്പം നമ്മുടെ നമ്മളെങ്ങനെ ഭരിച്ചുകൊണ്ട് പോകണമെന്ന് ചോദിച്ചാൽ കേന്ദ്ര സർക്കാർ അധികാരമുണ്ട്, സംസ്ഥാന സർക്കാരുകൾക്ക് അധികാരമുണ്ട്, രണ്ടുപേർക്കും അധികാരമുള്ള ഇതിലൊക്കെ വളരെ കൃത്യമായി നമ്മൾ ഭരണഘടനാപരമായി നമ്മൾ അതിനുള്ള വീതം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പേരിൽ കൺസിസ്റ്റൻ്റായിട്ട് ആർ എസ് എസ് നടത്തിക്കൊണ്ടിരിക്കുന്ന അറ്റാക്കാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യൂണിയൻ ഓഫ് സ്റ്റേറ്റ്, സംസ്ഥാനങ്ങൾ എന്തിനാണ് എന്നുള്ള ചോദ്യം ആർ എസ് എസ് ഉയർത്തിയിട്ട് വർഷം എഴുപത്തഞ്ചായി. നമ്മുടെ ഭരണഘടന ഉണ്ടായതിനോടൊപ്പം തന്നെ വന്നതാണ് ആർ എസ് എസിന് എന്തിനാണ് ഈ സംസ്ഥാനങ്ങൾ എന്നുള്ള ചോദ്യം വന്നത്. ഇതിലേക്ക് എത്തിപ്പെടുകയാണ്. ഈ സമരം സർക്കാരിനെ കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് എൽ ഡി എഫ് ഉപേക്ഷിക്കുകയാണോ? ഇപ്പം നമ്മളിപ്പോൾ ഇന്നിപ്പം വരുന്ന വാർത്തകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മുടെ കടമെടുപ്പ് പരിധി വേറെ എന്തൊക്കെയോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് വെട്ടിക്കുറച്ചിട്ടുണ്ട്. ഇത് കോംപ്രമൈസ് ചെയ്ത് പോകാലോ, അത് നിങ്ങൾ ഫൈറ്റ് ചെയ്യുമോ? ശമ്പളം കൊടുക്കാൻ പറ്റുന്നില്ല. കേന്ദ്ര സർക്കാർ ഇത്തരം നടപടികൾ സ്വീകരിച്ച് സംസ്ഥാനത്തെ ഞെരു ഞെരുക്കാൻ വേണ്ടി നിൽക്കുമ്പം ഞങ്ങൾക്ക് കാശ് തരാം, പിന്നെ ഞങ്ങൾ പിന്നെ സെക്രട്ടേറിയറ്റിൻ്റെ മുകളിലൊരു ചോ മറ്റേ കാവിക്കൊടി പൊക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് കാവിക്കൊടി പൊക്കുമോ, നിങ്ങൾ ഫൈറ്റ് ചെയ്യുമോ? അപ്പം ഭരണം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടത്തുന്ന കോംപ്രമൈസുകൾ നടത്തിക്കൊണ്ടിരുന്നാൽ അത് സി പി എമ്മിലും ഇടതുപക്ഷത്തിലും വിശ്വസിക്കുന്ന മനുഷ്യർക്ക് കൺവിൻസിങ് ആവില്ല. ഇത് നിങ്ങൾക്ക് ഈ ബാറ്റിൽ നിങ്ങൾ തോറ്റുപോകും. നിങ്ങൾക്ക് നിങ്ങളുടെ സർക്കാർ ശമ്പളം കൊടുക്കുന്നു എന്നുള്ളത് മാത്രമാണ്, അതുകൊണ്ട് മാത്രമാണ് ആളുകൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്നതെന്ന് വിചാരിക്കരുത്. അല്ലെങ്കിൽ നിങ്ങൾ വീട് വെച്ച് കൊടുക്കുന്നത് കൊണ്ടാണ്. അതിൻ്റെ പുറകിലുള്ള പൊളിറ്റിക്സ് മനസ്സിൽ മനുഷ്യർക്ക് മനസ്സിലാവും. ഇപ്പോൾ ഒറ്റ കാര്യം കൊണ്ട് ഞാൻ പറയാം, കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷത്തിൻ്റെ തുടക്കത്തിലാണ് കേന്ദ്ര സർക്കാർ ഇതുപോലെ തന്നെ നമുക്ക് പിന്നെ സംസ്ഥാന സർക്കാരിന് പണം കണ്ടെടുക്കുന്ന കാര്യത്തിൽ ഉടക്കിട്ടത്. കേരള സർക്കാർ ഡൽഹിയിൽ പോയി സമരം ചെയ്തു, സുപ്രീം കോടതിയിൽ പോയി, വഴങ്ങിയില്ലല്ലോ, ശമ്പളം കൊടുക്കേണ്ട പ്രശ്നമല്ലായിരുന്നു. അപ്പം വഴങ്ങാതെ ഒരു പോളിസിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്തു, അതിൽ ജയിച്ചു. ചിലപ്പോൾ തോറ്റൊന്നും ഇരിക്കും, പക്ഷേ ഇനി തോറ്റാലും നിങ്ങൾക്ക് ആ പോളിസിയും ആ നയവും ബാക്കിയുണ്ടാവും. ആ ഫെഡറലിസത്വം എന്നുള്ള പ്രൈമറി കോൺസെപ്റ്റ് അത് അത് ഇന്ത്യയിലെ എല്ലാ മതനിരപേക്ഷ മനുഷ്യനും ബുദ്ധിമുട്ടിക്കുന്ന കാര്യമാണ്. ഒരൊറ്റ തെരഞ്ഞെടുപ്പുണ്ടെങ്കിൽ കേരളത്തിലൊരു ഒരു റോളില്ലാതെ വരും. നിങ്ങൾക്കൊരു നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിയമസഭ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് നിയമങ്ങൾ ഉണ്ടാക്കാൻ പറ്റാതെ വരും. ഓരോ ഗവർണർ ഭരണവും കേന്ദ്ര സർക്കാരിൻ്റെ മാത്രമായിട്ട് മാറും. ഈ ഒരു ത്രെട്ട് നമ്മുടെ മുമ്പിൽ നേരിട്ട് നിൽക്കുകയാണ്. നമ്മൾ ഇതുവരെ ഫേസ് ചെയ്യാത്തൊരു ത്രെട്ടാണ്, നമ്മൾ സ്വപ്നത്തിൽ പോലും ആലോചിക്കാത്ത. അതുകൊണ്ടാണ് ഭരണഘടനയുടെ ഒന്നാം അനുച്ഛേദം തന്നെ ഈ ഇതിൻ്റെ ഫെഡറൽ സ്ട്രക്ചറിനെ ഉയർത്തിപ്പിടിക്കുന്നത്. ഇതിൻ്റെ നേരെയുള്ള നിരന്തരമായ ആക്രമണത്തിനുള്ള നിങ്ങൾ സമരം ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് വെച്ചിരുന്നാൽ പിന്നെ നമ്മൾ തമ്മിൽ കോംപ്രമൈസ് ആക്കി കളയാമെന്ന് പറഞ്ഞ് വീട്ടിൽ പോകുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണ്.